ഓ, ഒടുവിൽ പുറത്താക്കി. അറച്ചറച്ച് പേടിച്ച് വിറച്ച് ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കാത്ത് നോക്കിയിരുന്ന് congress രാഹുലിനെ പുറത്താക്കിയിരിക്കുന്നു. രാഹുലിനെ പുറത്താക്കുമ്പോൾ ഇങ്ങനെ കുറേ നാളുകളായി ചുമന്ന ആ വിഴുപ്പിനെ ഇല്ലാതാക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. congress ഗതികെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ നിർബന്ധിതമായത്. തലയെടുപ്പോടെ കോൺഗ്രസിനെ ഓർത്ത് അഭിമാനം എന്നൊക്കെ പറഞ്ഞ് ഓരോ നേതാക്കൾ ഇങ്ങനെ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് വന്ന് പുലമ്പുമ്പോ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അടച്ചങ്ങോട്. എന്താണെന്നറിയോ? നിങ്ങൾ നിർബന്ധിതരായതുകൊണ്ട് മാത്രമാണ് പുറത്താക്കിയത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവത്വം തുളുമ്പുന്ന ഒരൊറ്റ നേതാവിന്റെ ബോഡി ലാംഗ്വേജ് മതി രാഹുൽ വിഷയത്തിൽ congress ഉള്ളിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ കിതപ്പ് എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഒരൊറ്റ വാക്ക് ചങ്കൂറ്റത്തോടെ വന്നു നിന്നിട്ട് രാഹുൽ പുറത്താക്കപ്പെടേണ്ടവനാണ്, രാഹുൽ പുറത്തു പോവുക തന്നെ ചെയ്യേണ്ടിയിരുന്നയാളാണ് എന്ന് പറയാൻ പോലുമുള്ള തൻ്റെ ഇടമില്ലാതെ ഷാഫി കൊടുക്കുന്ന ബോഡി ലാംഗ്വേജ് എന്താ? ഷാഫി ഇങ്ങനെ വന്ന് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോ മനസ്സാക്ഷിയുള്ളവർക്ക്, സാമാന്യബോധമുള്ളവർക്ക് മനസ്സിലാകും ഉള്ളിൻ്റെ ഉള്ളിൽ ചങ്കെടുപ്പോടെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നതെന്ന്. കെ മുരളീധരൻ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറയാൻ ധൈര്യമുണ്ടോ ഷാഫി നിങ്ങൾക്ക്? ഇല്ല. രാഹുൽ വിഷയത്തിൽ എന്നും നിങ്ങൾ ബാക്ക്വേർഡാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചങ്കൂറ്റത്തോടെ ഒരു നിലപാടെടുക്കാൻ പോലും കഴിയുന്നില്ല. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ സൈബർ കൂട്ടം കടന്നാക്രമിക്കുകയായിരുന്നില്ലേ രാഹുൽ വിഷയത്തിൽ? വെട്ടുക്കിളിക്കൂട്ടമെന്ന് congress നേതാക്കൾ തന്നെ പറയുന്ന കോൺഗ്രസിന്റെ ആ ഒരു സൈബർ പട അടച്ചാക്ഷേപിക്കുന്നത് കോൺഗ്രസ്സുകാരെ തന്നെയാണ്. ഒരു പാർട്ടിയുടെ അധപ്പതനം നോക്കൂ. 10 വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് ഭരണപക്ഷത്തെ ഒന്ന് കടന്നാക്രമിക്കാൻ പോലും കഴിയാതെ ഇപ്പോഴും സ്വന്തം കുഴിയിൽ വീണ് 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 ചതഞ്ഞരയുകയല്ലേ congress. സത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പണിയും ഭരണപക്ഷത്തിന്റെ പണിയും എടുക്കുന്നത് LDF മുന്നണിയല്ലേ കഴിഞ്ഞ 10 വർഷം. പ്രതിരോധിക്കാൻ പോലും ആവാത്ത എത്ര വിഷയങ്ങൾ ഈ കേരളത്തിലെ രാഷ്ട്രീയ മണ്ണ് കണ്ട് കടന്നുപോയി. ഷാഫി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, കോൺഗ്രസിന്റെ നേതാക്കൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചങ്കൂറ്റത്തോടെ ഈ പാർട്ടി ഓർത്ത് അഭിമാനം എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയ ബോധമുള്ളവർ നിങ്ങളെ അങ്ങ് വാനോളം പുകഴ്ത്തുമെന്ന് കരുതിയോ?
ഒടുവിൽ അറച്ചറച്ചോക്കാനിച്ച് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളു പിടയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ ബോധ്യമുള്ളവർ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കോ. ഇപ്പോഴും രാഹുൽ ഒളിവിൽ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കൾ അതിനൊത്താശ പാടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തൃക്കണ്ണ് വേണ്ട എന്നും നിങ്ങൾ കരുതിയിരുന്നോ? ജനം വിധി എഴുതുക തന്നെ ചെയ്യും. 9-ാം തീയതിയും 11-ാം തീയതിയും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ രാഹുൽ വിഷയം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വലിച്ചിഴച്ച് ചർച്ച ചെയ്യാൻ സാമാന്യജനം തയ്യാറാവുന്നതും അതുകൊണ്ടാണ്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെയാണ് കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയ ചിത്രങ്ങൾ സ്വാധീനിക്കുക. ഇന്ന് വാർഡുകൾ തോറും, എന്തിനേറെ പറയുന്നു, വീടുകൾ തോറും രാഹുൽ വിഷയം ചർച്ചയായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസെ, നിങ്ങളുടെ ചെറ്റത്തരമാണ് അതിന് കാരണം. നിങ്ങളുടെ നേതാക്കൾ ഇന്നലത്തെ പകലിന് തൊട്ടു മുമ്പ് കോടതിയും കൈവിട്ട ക്രിമിനലിനെ പച്ചയ്ക്കിവനെ അറസ്റ്റ് ചെയ്യേണ്ടവനെന്ന് പറയും വരെ കാത്തിരുന്നിടത്താണ് നിങ്ങളുടെ പൊള്ളത്തരം മുഖം മൂടി അഴിഞ്ഞ് നിലത്തു വീണത്. അത്രമേൽ വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമായി congress മാറിയിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയാ, അഭിമാനമാണ് കോൺഗ്രസിനെ ഓർത്ത്, ഏത് പാർട്ടി എടുക്കും ഈ നിലപാട്, ഞങ്ങൾ പുറത്താക്കിയില്ലേ എന്നും. ചുണ്ട് വിറച്ച് ചങ്ക് പിടച്ച ഓരോ കോൺഗ്രസ്സുകാരനും ഈ വാക്ക് പറയുന്നതെന്ന് കൃത്യമായി തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.